ഹായ് ഹലോ എല്ലാവർക്കും ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയൊരു പ്രൊമോ അപ്ഡേഷനിലേക്ക് സ്വാഗതം. ആദില അച്ഛന്റെ കയ്യിലുള്ള പവർ, ഹോട്ടലിന്റെ പവർ അടിച്ചു മാറ്റാനായിട്ട് അല്ലെങ്കിൽ സ്വന്തമാക്കാനായിട്ടുള്ള ശ്രമം കുറേ നേരമായിട്ട് നമുക്ക് ലൈവിനകത്ത് കാണാൻ പറ്റും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, തനിക്കിവിടെ പവർ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പതിനാറ് പേർക്ക് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കിച്ചണിൽ കയറി ഫുഡിനകത്ത് ഉപ്പ് വാരിയിടുന്ന ഒരു സീൻ ഇപ്പോൾ കാണിക്കുന്നുണ്ട് പ്രൊമോനകത്ത്. അത് വലിയൊരു വിഷയത്തിലോട്ടാണ് പോണത്. ഒനിയിലും അതുപോലെ തന്നെ ജിഷിനും നല്ല രീതിയിൽ തന്നെ അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. ജിഷിൻ പറയുന്നുണ്ട് നമുക്ക് രാജിവെച്ച് പോവാന്ന്. അങ്ങനെ രാജിക്കത്ത് കൊടുക്കുന്നുണ്ട്. ആ സമയം ആദിൽ അത് വലിച്ചെറിയുന്നുണ്ട്. ആദില ഭയങ്കര ആറ്റിറ്റ്യൂഡിലാണ് നിൽക്കുന്നത്. ഭയങ്കര ആറ്റിറ്റ്യൂഡിൽ എന്ന് വെച്ചാൽ ഭയങ്കര ആറ്റിറ്റ്യൂഡാണ് ഇട്ടേക്കുന്നത്. അതിനുശേഷം ഇതേ സം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആര്യനും അതുപോലെ തന്നെ നമ്മുടെ ഓനിയിലും തമ്മിൽ നല്ല വാക്കേറ്റം ഇറങ്ങുന്നുണ്ട്. നീ ആരടാന്നൊക്കെ ചോദിച്ചിട്ട് ആര്യന്റെ മേത്തോട്ട് ഒനിയിൽ കയറുന്ന ഒരു സീനും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പ്രൊമോ നമുക്ക് മനസ്സിലാവുന്നത് വലിയൊരു വഴക്കിലോട്ടായിരിക്കും ഇത് ചെന്ന് അവസാനിക്കാൻ പോണത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളും അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് വീണ്ടും വരാം. Thank you for watching. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നവരും പരിഗണിക്കുക. Thank you for watching.